ഹലോ.
ഹലോ, ലിയാഖത്തല്ലേ അല്ലേ?
ആ, അതെ.
ആ, ഓക്കെ ഓക്കെ. ആ, ഞാൻ ചുമ്മാ വിളിച്ചതാണ്. നിങ്ങളെ വീഡിയോ കാണാറുണ്ട് സ്ഥിരമായിട്ട്.
ആ, ഓക്കെ.
ഓക്കെ. പേര് പറയാൻ പേടിയുണ്ട്.
ആയിക്കോട്ടെ, പേടിയുണ്ടെങ്കിൽ പറയണ്ട.
Okay okay. ആ, ഞാനിപ്പോ അങ്ങനെ ഒരു ഏ, പണ്ട് മുതൽ അങ്ങനെ വലിയൊരു വിശ്വാസമൊന്നും ആയിരുന്നില്ല. ഇപ്പൊ അത് നിങ്ങളൊക്കെ വീഡിയോ കണ്ട് നല്ലോണം പോയൊരവസ്ഥയിലാണ്.
അത് ശരി.
ഓക്കെ. പിന്നെ
അങ്ങനെ ഇങ്ങനത്തെ ആളുകളുടെ കോളാണ് ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് കൂടുതൽ.
ഞാനും കരുതലുണ്ട്. ഞാനിപ്പോ സ്ഥിരമായിട്ട് കാണുന്നതിൽ ഇപ്പൊ നിങ്ങള് നിങ്ങളുടെ ഭാഷ പറഞ്ഞ മറ്റേ ഒരു എരിവും പുളിയില്ലാത്ത കോളുകളെ മൊത്തം. മറ്റേ സാധാരണ ഒക്കെ ഒരു ചാനലിന്റെ റീച്ച് കൊറയണ്ടോ, കുറയാൻ സാധ്യത ഉണ്ടായി.
ആ, അതെന്താ വിശ്വാസം നഷ്ടപ്പെടുമ്പോ നമ്മൾ എരിയും പുളിയൊക്കെ പോവോ? അത് സാറില്ല. റീച്ച് കുറഞ്ഞാലും നമ്മള് മനസ്സ് മ- മനസ്സിന് സന്തോഷല്ലേ?
അല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞേ, അത് തമാശ പറഞ്ഞാണേ, ട്രോൾ ചെയ്തല്ല. ആ, ഓക്കെ ഓക്കെ. അല്ല, കൂടുതൽ മറ്റേ തർക്കം വരുമ്പോ അങ്ങനെയല്ല, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് കുറച്ചും കൂടെ ഇൻഫർമേഷൻസ് കിട്ടണത് മറ്റേതിന്നാണ്.
അതെ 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 അതെ.
ഇപ്പൊ ഉള്ളതിൽ ശരിക്കും അങ്ങനെ ഇൻഫർമേഷൻസ് കിട്ടുന്നില്ല.
അതിനെങ്ങനെ ഓല് വിളിക്കണ്ടേ?
Okay okay. നിങ്ങൾ എറണാകുളത്താണല്ലേ? ഞാൻ എറണാകുളത്ത് തന്നെയാണ്.
അതെ, ഉം ഉം, അത് ശരി.
ആ, ഓക്കെ. എന്താണ് പരിപാടി അപ്പൊ, ബിസിനസ്?
ഞാൻ കച്ചവടാ.
ആഹാ, ഓക്കെ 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 ഓക്കെ.
ഉം
ആ, ഞാനിങ്ങനെ ഓരോ നമ്മളെ ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര വിശ്വാസികളാണ്, കുടുംബത്തിലുള്ളവരൊക്കെ.
ഉം
അപ്പൊ എന്റെ വീട്ടുകാർക്ക് അറിയാം. പിന്നെ നമുക്കിതൊരു ഇപ്പൊ ഇപ്പൊ ഏറ്റവും നേരിടുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മള് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പരസ്യമാക്കിയിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ തീരെ പരസ്യമാക്കിയിട്ടില്ല.
ഉം.
അപ്പൊ നമ്മൾ ഈ നമസ്കാരം കാര്യങ്ങളൊക്കെ കുറവാണെന്നുള്ളത് ഏഹ് ഇവിടെ എന്താ പറയാ നമ്മുടെ കു-
അതിന് രണ്ടു വക്കത്ത് നിസ്കരിച്ചില്ലേ ചോദിക്കും, എന്താ വിശ്വാസമൊന്നും ഇല്ലേ എന്ന് ചോദിക്കും.
അല്ല, അത് കുറവാണെന്നുള്ളത് കുടുംബക്കാർക്ക് അറിയാം. ഇപ്പൊ എന്റെ ഫാദർ ആണെങ്കിലും അങ്ങനെ കൃത്യമായിട്ട് പോകുന്ന ഒരാളൊന്നും ആയിരുന്നില്ല.
ഉം
ഫാദർ ഒരിക്കലും അങ്ങനെ കമ്പൽ ചെയ്തിട്ടുള്ള ആളല്ല.
ഉം ഉം
പുള്ളിയും കൃത്യമായിട്ട് പോകുന്നില്ലായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവര് പോകുമ്പോ നമ്മൾ വിളിക്കും. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാനും നമ്മളൊരു കുടുംബ സദസ്സിലിരിക്കുവാണെങ്കിൽ ഇവര് പള്ളി പള്ളിയിലോട്ട് പോകുമ്പോ നമ്മൾ വിളിക്കും.
ഉം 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 ഉം
അപ്പൊ നമുക്ക് വിശ്വാസം ഇല്ലാന്ന് നമ്മൾ ഡിക്ലെയർ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ കൂടെ പോകേണ്ടി വരും, അവിടെ നിൽക്കേണ്ടി വരും, പ്രാർത്ഥന കൂടേണ്ടി വരും.
ഉം. അതെ അതെ അതെ.
അത് ഭയങ്കര ഒരു ഇഷ്യൂ ആണ്.
അല്ല, സുന്നിയാണെങ്കിൽ ചീരിനിയും കിട്ടുമല്ലോ, പിന്നെ എന്താ പ്രശ്നം?
ഏതാ?
സുന്നി വിശ്വാസത്തിലാണെങ്കിൽ ഇടയ്ക്ക് ചീരിനിയും തേങ്ങാച്ചോറൊക്കെ കിട്ടൂലേ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ, അത് ശരിയാണ്. അല്ല, അതൊന്നും പണ്ട് അതിൽ വിശ്വാസം ഉണ്ടായില്ല.
ഒന്നും വെറുതെ അല്ലല്ലോ. ആ,
അതിങ്ങനെ പോവും. പിന്നെ ഇപ്പൊ വെള്ളിയാഴ്ച ഒക്കെ ഇപ്പൊ നാട്ടിൽ തന്നെ നാട് നാട് തന്നെ വിട്ട് വേറെ സ്ഥലത്ത് വെക്കേണ്ട അവസ്ഥയാണ്. മറ്റേ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകല്ലോ നമ്മൾ വെള്ളിയാഴ്ച പള്ളി പോയില്ലെങ്കിൽ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ.
ഉം
ആ, എനിക്ക് ഈ പെരുന്നാളിന് ഇങ്ങനെ ഒരു ഈ അടുത്തൊരു ഇപ്പൊ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ ഒരു എൻ്റെ ഒരു കസിൻ സിസ്റ്റർ തന്നെയാണ്.
ഉം
അപ്പൊ പെരുന്നാളിന് നമ്മളിങ്ങനെ കസിൻസിന്റെ ഒക്കെ വീട്ടിൽ പോകുമല്ലോ. കഴിഞ്ഞ ദിവസം പോയിപ്പ അപ്പൊ അവിടെ ഇങ്ങനെ അവര് സംസാരിച്ചിട്ട് ഇടക്കപ്പ അവള് കോളേജിൽ ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പൊ ഇങ്ങനെ സംസാരത്തിന്റെ ഇടയ്ക്ക് പറഞ്ഞാ ഇന്നിപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ ഇനി ബീഫൊക്കെ കൊണ്ടുപോയി ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് കഴിക്കാനൊക്കെ കൊണ്ടുപോകുമല്ലോ എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പ അവരിങ്ങനെ പറഞ്ഞാണ്, ഏയ് അത് ഇത് കൊണ്ടുപോകൂല.
ഉം ഉം
അപ്പൊ ഞാനപ്പൊ നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്ത ഇല്ല. ആ, അപ്പൊ അത് ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വേറെ മേടിക്കണം.
ഉം ഉം
അതായത് ഒരു ഉലുഹിയായിട്ട് അറുത്ത ഇറച്ചി ഒരു മുസ്ലിം അല്ലാത്ത ഒരാളോട് ഷെയർ ചെയ്യാൻ പോലും ഇവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്.
ഉം. പാടില്ല പാടില്ല. ഇപ്പൊ അടുത്ത് ഈ അടുത്ത് നമ്മളെ ഹക്കി എന്നൊരു അസ്ഹരി ഉണ്ടല്ലോ, ആലപ്പുഴക്കാരനൊരു അസ്ഹരി ഉണ്ട്.
ഇവരുടെ ഒരു ഇത്. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, നിങ്ങളെ വിമർശിച്ച വീഡിയോ ഉണ്ട്.
അയാളുടെ ഒരു വീഡിയോ കണ്ടു.
ആ
ആ അപ്പൊ അയാളുടെ ഒരു വീഡിയോ കണ്ടു. പക്ഷെ അതിൽ അയാൾ വളരെ തന്ത്രപരമായിട്ട് പള്ളിക്കത്തെ എന്താ ഉളുഹിയത്ത് അറുത്തു, അപ്പൊ അയൽവക്കത്തെ ഏഹ് ഹിന്ദു സഹോദരന്റെ വീട്ടിലൊക്കെ ഇതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ആഹാ
ഏഹ് പക്ഷെ അത് എന്താ പറയാ, അത് എത്ര തമാശ കൊടുക്കാൻ പാടില്ല.
ആഹാ
അപ്പൊ ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാൽ പറയും, അല്ല ഞങ്ങൾ ഹിന്ദു സഹോദരന്മാർക്ക് കൊടുക്കാൻ വേണ്ടി വേറെ ഇറക്കുന്ന.
ആഹാ അത് പിന്നെ അപ്പൊ ഞാനിപ്പോ സംസാരിച്ചപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ഒരു ഇതില് അപ്പൊ എനിക്ക് മനസ്സിലായി.
ആ
ഇപ്പൊ നമ്മുടെ വീട്ടിലൊന്നും ഇപ്പൊ ഏഹ്, എന്റെ മാതാവൊക്കെ ആണെങ്കിലും നം- നമസ്കാരമൊക്കെ കറക്റ്റ് ആയിട്ടുള്ളതാണ്.
ആ ഉം
പക്ഷെ ഇങ്ങനത്തെ ഒരു തീവ്രവാദപരമായ ഒരു നിലപാടില്ല.
ഉം ഉം ഉം.
അപ്പൊ സംസാരിച്ചപ്പോ ഇവര് പട്ടിക്ക് പോലും അതിന്റെ വേസ്റ്റ് കൊടുക്കരുതെന്നുള്ളതാണ് ഇവരുടെ ഒരു ഇത്. അത് കുഴിച്ചിടണം എന്നാ പറയണത്.
ആ ആ അതെ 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 അതെ.
പട്ടി ഹറാമായതുകൊണ്ട് പട്ടിക്ക് പോലും ഇതിന്റെ എല്ലാം ഒന്നും തിന്നാൻ കൊടുക്കരുത്, കുഴിച്ചിടണം, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു പെരുന്നാളിൻ്റെത്.
ഉം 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 ഉം
പിന്നെ അതുപോലെ തന്നെ പെരുന്നാൾ ഇപ്പൊ നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശ്വാസി അല്ലായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഈ ഒരു സർവശക്തനായ ദൈവം എന്നെ തന്നെ പ്രാർത്ഥിക്ക്, അങ്ങനെ ഒരു സാധനം ഇപ്പൊ ആരും പഠിച്ചിട്ടല്ല, ചെറുപ്പത്തിൽ തന്നെ ഒരു സ്വയം ചിന്തയെന്ന് തന്നെ എന്റെ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം
എന്നിരുന്നാൽ പോലും വെള്ളിയാഴ്ചയൊക്കെ അത്യാവശ്യം ആത്മാർത്ഥമായിട്ട് പള്ളിയിൽ പോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഒരു ആറു മാസം മുമ്പ് വരെ ഉണ്ടായിരുന്നത്.
ഉം ഉം ഉം
അതായത് അപ്പൊ കഴിഞ്ഞ പെരുന്നാളടക്കം ഞാൻ ഒരു വിശ്വാസിയായിട്ട് തന്നെ കൂടിയേക്കണത്.
ഉം ഉം.
പിന്നീടാണ് ഒരു ആറ് മാസം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് കുറച്ചും കൂടെ വന്നത് ഇതിലോട്ട്.
ആ ആ ആ.
മീൻസ് മതത്തിലുള്ള വി- ഈ ഇപ്പോൾ വിമർശനങ്ങളൊക്കെ അന്നും ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള വിവാഹം കുറെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മളങ്ങനെ ഒരു അപ്പൊ ഇപ്പൊ ഇങ്ങനെ എന്താ പറയാ അറവൊക്കെ ഇങ്ങനെ വീക്ഷിക്കുമ്പോ നമുക്ക് തന്നെ ഇങ്ങനെ ഒരു നമുക്ക് ഇങ്ങനെ ഒരു സഹതാപമൊക്കെ തോന്നും.
ഉം ഉം ഉം
ഇങ്ങനെ ഒരു ആഘോഷത്തില് ഒരു മൃഗത്തിനെ അറുക്കുക, അതിങ്ങനെ അള്ളാഹു എന്ന് പറഞ്ഞിങ്ങനെ ഇതാക്കിയിട്ട് ചെയ്യുക എന്നൊക്കെ ഉള്ളത് നമ്മള് ഇപ്പൊ ഒരു
ഉം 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 ഉം. അതൊക്കെ പറഞ്ഞവര് പറയും അള്ള പറഞ്ഞിട്ടുണ്ട് എനിക്ക് രക്തമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും.
ആ
അപ്പൊ പിന്നെ എന്ത് കുന്തത്തിനാണ് ഇത് അറക്കുന്നത്? ഇപ്പൊ ആഹ് ആരാധനയുടെ ഭാഗമാക്കുന്നതിലാണ് പ്രശ്നം. അതിപ്പോ ഒരു പുണ്യകർമ്മമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ആ
ഇപ്പൊ പട്ടിണിയുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ആളുകൾ ജനത കഴിക്കുന്ന ഭക്ഷണം കൂടുതലായിട്ട് കൊടുക്കാനൊരു കൽപ്പന കൊടുത്താൽ മതിയല്ലോ.
ആ ആ അതെ.
അതിനിങ്ങനെ ഉരുവിന്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് ആഹ് അതിന് മുടന്തുണ്ടാവാൻ പാടില്ല, രണ്ട് വയസ്സാണ് ഉത്തമം, ഏഹ് എന്നൊക്കെ തുടങ്ങിയിട്ട് അതിന്റെ ഭംഗി വരെയൊക്കെ പറഞ്ഞിട്ട് ഇറച്ചി കൊടുക്കാനാണെങ്കിൽ ഭംഗി നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ അത് ശരിയാണ് ഇത്രയും. ആ ഇല്ല, ഭംഗി നോക്കേണ്ട കാര്യമില്ല.
അപ്പൊ അത് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള ദൈവപ്രീതിക്ക് വേണ്ടി തന്നെയുള്ള സാധനമാണ്.
അതുപോലെ തന്നെ ഈ ഏഴ് പേരുടെ ഷെയർ അങ്ങനൊന്നും കണക്കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അതെ, ഒരു മഹല്ലിൽ നിന്ന് ഇത്ര പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിരിച്ചിട്ട് അങ്ങനെ ഒരു കാര്യം നടത്താം.
ആ അതെ.
ഇതിന് ഇത്ര പേരെ ഷെയറേ പാടുള്ളൂ, ആളാണെങ്കിൽ ഒരാൾ ഒറ്റക്ക് ഇറക്കണം.
അല്ല, ഞാൻ പറഞ്ഞത് ഭക്ഷണം കൊടുക്കുക ഇതിന്റെ ലക്ഷ്യം എന്നിപ്പോ പറയുന്നത് ശുദ്ധ കാപട്യമാണ്.
ആ ആ അതെ അതെ.
കാരണം അള്ള പറഞ്ഞിട്ടുള്ളത് അതിന്റെ ഭംഗി നോക്കണം, അതിന് പിന്നെ കോറങ്ങേടുകൾ ഉണ്ടാവാൻ പാടില്ല.
ഉം ഉം.
ഏഹ് ഇപ്പൊ ഒരു കാല് മുടന്ത് ഉള്ള ഒരു ബലി മൃഗത്തെ ബലിയർക്കം ഒരു മൃഗത്തെ അറുത്ത് ഭക്ഷണം കൊടുത്താലും ഭക്ഷണം കൊടുക്കലാവല്ലോ.
അതെ. ആ ആ അതെ അതെ
അപ്പൊ അതെന്തുകൊണ്ടാണ് ആ ബലിക്ക് പറ്റാത്തത്?
അതെ. അത് ശരിയാണ്. അത് ഞാൻ ആലോചിച്ചിട്ടില്ല.
സാധാരണ പോത്ത് ചന്ത ഇപ്പൊ, ആ, സാധാരണ ഗതിയിൽ മാട് ചന്തയിൽ നിന്ന് കിട്ടുന്ന
ശരിക്ക് കൂടുതൽ വയബിൾ ആവുന്നത് അങ്ങനത്തെ അറക്കണേണ് ശരിക്ക്.
ഏ ആ അതല്ലേ കൂടുതൽ ഇപ്പൊ ഇപ്പൊ ഈ ഉളുഹിയത്ത് എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ പറയുന്ന മാനദണ്ഡം വെച്ച് വാങ്ങുമ്പോ വാങ്ങുന്ന ഒരു പോത്തിന്റെ വില കൊണ്ട് മൂന്ന് പോത്തിനെ വാങ്ങാം.
ആ ആ അതെ, അത് ശരിയാണ്.
അപ്പം നൂറാൾക്ക് നൂറാൾക്ക് പകരം മുന്നൂറാൾക്ക് ഭക്ഷണം കൊടുക്കാം വരുന്നുണ്ട്.
അത് നമ്മള് അറക്കുന്നവർ കണക്കൂട്ട പറയാറുണ്ട് ഒരു കിലോക്ക് അഞ്ഞൂറിന് മുകളിൽ വരുന്നുണ്ടെന്ന് ഔട്ട്പുട്ട് വരുമ്പോ.
അപ്പൊ അപ്പൊ പക- ഇരട്ടി ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. അതെന്തുകൊണ്ടാ സമ്മതിക്കാത്ത?
ആ
അപ്പൊ ഇത് ഭക്ഷണം കൊടുക്കലെന്നല്ല, അതിപ്പോ ഇങ്ങനെ ബലിക്ക് വേണ്ടി ഇറക്കുക എന്ന് പറയുമ്പോ അതിനോടൊരു എതിർപ്പ് ഉള്ള സ്ഥിതിക്ക് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രമാണത്.
ആ ആ ആ ആ അതെ, അല്ല ബലിയൊക്കെ മറ്റേ ഹിന്ദുക്കളുടെ ആചാരമാണെന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഇത്.
ഹിന്ദുക്കളുടെ അല്ല, ബഹുദൈവാരാധകരുടെ എന്നാണ് പറയാ.
ആ അതെ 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 ആ ഹിന്ദുക്കളെന്ന് ഉദ്ദേശിച്ചല്ല ഞാനത് ഞാൻ പറഞ്ഞത്.
അതെ, അല്ല ഈ സാധനം ഈ സാധനം മക്ക മുശ്രിക്കുകളുടെ ഇടയിലുള്ളത് തന്നെയായിരുന്നേ.
ആ ആ
ഹജ്ജ് കർമ്മവും അതിനനുബന്ധിച്ച് ബലിയും അവിടെ പണ്ടേ ഉള്ളതാണ്.
ആ ആ
ഉം. അതാണ് ഇപ്പൊ മുസ്തഫ മൗലവിയൊക്കെ പറയുന്നത്.
ആ
മനസ്സിലായോ? ഇതൊക്കെ പണ്ടേ അവിടെ ഉള്ളതാണ്. മുഹമ്മദിനെ പിന്നെ മുഹമ്മദിന്റെ ബാപ്പ അബ്ദുള്ള എന്ന് പറയുന്ന ആളെ ഈ ബലിയിൽ നിന്ന് രക്ഷിച്ചതിന് ബദലായിട്ട് അയാൾ അറുത്തത് എത്ര, നൂറ് ഒട്ടകത്തിനോ അങ്ങനെ എന്താണ്.
ഉം ഉം. ഓ ഓ.
അപ്പൊ ബലി എന്ന് പറയുന്നത് എല്ലാ കാലത്തും പ്രാകൃതമായിട്ടുള്ള മനുഷ്യരുടെ ഒരു ആരാധനാ രീതി തന്നെയാണ്. അത് അതേപോലെ കോപ്പി അടിച്ചു വെച്ചത് തന്നെയാണ് ഇതും.
ആ ആ എന്റെ ഒരു
അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ പാവപ്പെട്ട ആൾക്കാർ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാനാണ് പറയണതെങ്കിൽ അതെന്താ ഹിന്ദുവിന് കൊടുത്താൽ എന്തുകൊണ്ടാ ശരിയാവാത്തത്?
ആ
അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അതിപ്പോ സക്കാത്തിലൊക്കെ ഉണ്ട് ഇവരുടെ ആരാധന ഉണ്ട്.
അത് സക്കാത്തിലുണ്ട് സക്കാത്തിലുണ്ട്.
അങ്ങനെ കുറെ കാരണം. അപ്പൊ ഇവരുടെ ഈ ഈ കാപട്യവാദങ്ങളൊക്കെ വളരെ തമാശയാണ്.
ഉം.
പക്ഷെ വിശ്വാസികൾ ഏറിയ കൂടുതൽ ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതില്ല. അല്ല, ഇത് എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതും അറിയില്ല. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ചെറുപ്പം മുതലേ ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെ ദൈവത്തിനെ ഇങ്ങനെ ആരാധിച്ച് ദൈവത്തിന് എന്ത് ആത്മസംതൃപ്തി കിട്ടാനാണെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ആരാധനയിലോട്ടൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് പോകാറില്ല.
അറിയില്ല, അറിയില്ല, അറിയില്ല. ഉം ഉം
ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് ലൈഫിൽ തന്നെ അഞ്ചു നേരം നമസ്കരിച്ച ദിവസങ്ങളൊക്കെ വളരെ ചുരുക്കമായിരിക്കും.
ഉം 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 ഉം
അപ്പൊ പക്ഷേ എങ്കിലും നമ്മൾ ഞാൻ കരുതിയിരുന്നത് വെച്ച് കഴിഞ്ഞാല് അള്ളാഹു മുഹമ്മദൊക്കെ ഉണ്ട്, ഇവര് പറഞ്ഞേക്കണതല്ലേ ഇവർ ഇന്റർപ്രറ്റ് ചെയ്യുന്നതിലെ പ്രശ്നങ്ങൾ ഉസ്താദുമാരായിട്ട് ഉണ്ടാക്കിയതാണെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചിന്ത.
ഉം ഉം.
പക്ഷേ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തമായിട്ട് മൊത്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആദ്യം എല്ലാം നമ്മൾ ഉസ്താദ്മാരെ കുറ്റം പറയും.
എഴുതി വെച്ചേക്കണ ഫുള്ളായിട്ട് ഇവർ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മളത് ഇത് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ഇതിലും പ്രശ്നം ഉണ്ടെന്നുള്ളത്.
അതെ അതെ അതെ
മറ്റേ ഞാൻ കരുതിയിരുന്നത് മനുഷ്യന്മാരുടെ പ്രശ്നമാണ്, അതായത് മതത്തിൽ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഇവരിത് ഓവറാക്കി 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 തീവ്രവാദപരമായിട്ട് നീങ്ങണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്, തോന്നിയിരുന്നത് പണ്ട്.
അതെ. ഉം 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 ഉം.
ഇപ്പോഴാണ് മനസ്സിലാക്കണത്
പക്ഷെ വസ്തുത എന്താന്ന് വെച്ചാല് മതത്തിലുള്ളത് നേർപ്പിച്ച് നേർപ്പിച്ചിട്ടാണ് മനുഷ്യന്മാര് സമാധാനത്തോടെ ജീവിക്കണത്.
ആ അതെ, മൊത്തത്തിൽ ഇപ്പൊ ചെയ്യുന്നില്ല എന്നുള്ള നമ്മൾ നമ്മളെഴുതിയത് ഇവർ എക്സ്ട്രാ ചെയ്യണമെന്നാണ്.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഇവർ ഫുള്ളായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം എന്നുള്ളത് നമ്മള്.
ഫുള്ള് ചെയ്യുന്നില്ല, അത് വെള്ളം ചേർത്ത് ഉപയോഗിക്കുന്നോണ്ടാണ് ഇവിടെ കുറച്ചെങ്കിലും സമാധാനം ഉള്ളത്.
അതെ അതെ, അത് നല്ല കാര്യം.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്തായാലും.
ആ ഓക്കെ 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 ശരി ശരി, Okay, thank you.
സന്തോഷായിട്ടിരിക്കുക, നടക്കട്ടെ പരിപാടികള്. ഉം. ഓക്കെ, വിളിച്ചതിൽ സന്തോഷം. ഉം. ഓക്കെ.